ഈ RSS എന്ന് പറയുന്നൊരു പ്രസ്ഥാനം തുടങ്ങാനുണ്ടായ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം എന്താണ്?
മനുഷ്യനിർമ്മാണത്തിലൂടെ സമാജ സംഘടന, സമാജ സംഘടനയുടെ രാഷ്ട്രനിർമ്മാണം, അതാണ് അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.
സ്പിരിച്വൽ ഹിന്ദുയിസമാണോ അതൊരു പൊളിറ്റിക്കൽ ഹിന്ദുയിസമാണോ അതിലേക്ക് വരുന്നത്?
നമുക്ക് കുറച്ചടുത്ത് നിൽക്കുന്നത് സ്പിരിച്വൽ നാഷണലിസത്തോടാണ്, പൊളിറ്റിക്കലല്ല. ആരാണ് ദേശഭക്തർ, ദേശീയരാരാണ് എന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടീഷുകാരെ എതിർക്കുന്നവരല്ല ദേശഭക്തർ.
ഈ Hedgewar അപ്പോൾ കോൺഗ്രസിന്റെ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭകാരി തന്നെയാണ്.
അതെ അതെ, അത്
അപ്പൊ അതിന് ഒരു രാഷ്ട്രീയ ഒരു ലക്ഷ്യമുണ്ടായിരുന്നില്ല.
രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. കാരണം ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. സായുധ വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യം നേടണമെന്നാണ് അവരുടെ.
പക്ഷെ ഒരു മാർക്സിയൻ പശ്ചാത്തലം ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നമസ്കാരം, ഷൂട്ടഡ് സൈറ്റിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ വോളണ്ടിയർ ഓർഗനൈസേഷനാണ് RSS എന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം. 100 വർഷം പൂർത്തിയാവുകയാണ്. 1925 വിജയദശമി ദിനത്തിലായിരുന്നു അതിന് തുടക്കം. 100 വർഷം പൂർത്തിയായതിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നു. വാസ്തവത്തിൽ മലയാളികൾ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കുന്ന ഒരു സംഘടന കൂടിയാണ് RSS എന്ന് പറയേണ്ടിയിരിക്കുന്നു. RSSനെ കുറിച്ച് നിറം പിടിപ്പിച്ച കഥകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്താണ് ഈ RSS? എങ്ങനെയാണ് RSS പ്രവർത്തിക്കുന്നത്? എന്താണ് RSSൻ്റെ ലക്ഷ്യം? ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുമോ? മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ ഭാവി അപകടത്തിലാവുമോ? RSSും BJPയും തമ്മിൽ എന്താണ് ബന്ധം? RSSൻ്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? വിശദമായ ഒരു സംവാദത്തിന് തുടക്കമിടുന്നു. ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ R Sanjay. അദ്ദേഹം RSSൻ്റെ പ്രചാരകനാണ്. ദീർഘകാലം RSSൻ്റെ പദവികൾ വഹിച്ചിട്ടുണ്ട്. RSSൻ്റെ അല്ലെങ്കിൽ സംഘപരിവാർ കുടുംബത്തിലെ പ്രധാനപ്പെട്ട അംഗമായ ഭാരതീയ വിദ്യാകേന്ദ്രം, മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഏറ്റവും വലിയ RSSകാരനായിരുന്ന P പരമേശ്വരൻ്റെ ശിഷ്യൻ, അദ്ദേഹം തുടങ്ങിവെച്ച ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ ഇപ്പോഴത്തെ ഡയറക്ടർ. സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം സർ.
സന്തോഷം ഇവിടെ വന്നതിലും നമുക്ക് RSSനെ കുറിച്ച് ഒരു ചർച്ച നടത്താൻ കഴിഞ്ഞതിലും.
ഓക്കെ, എനിക്ക് വളരെ സന്തോഷം.
ഈ ഭാരതീയ വിചാരകേന്ദ്രവും RSSും തമ്മിലുള്ള ബന്ധം എന്താണ്?
അത് സംഘത്തിൻ്റെ സ്വയം സേവകർ ആരംഭിച്ച ഒരു പ്രസ്ഥാനം എന്നതാണ് അതിൻ്റെ സ്റ്റാറ്റസ്.
അത് സംഘപരിവാർ കുടുംബത്തിലെ അംഗം തന്നെയാണോ? ഔദ്യോഗിക അംഗമാണോ?
അതെ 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 അതെ, അങ്ങനെ പറയാം. കാരണം സ്വയം സേവകർ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. വൈചാരിക രംഗത്തെ ഒരു പ്രസ്ഥാനമാണ് കേരളത്തിൽ വൈചാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ഭാരതീയ വിചാര കേന്ദ്രം. ഇതുപോലെ വിദ്യാഭ്യാസ രംഗത്തും തൊഴിലാളി രംഗത്തും കർഷകരുടെ ഇടയിലും ഒക്കെ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് സംഘത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആദർശങ്ങൾക്കനുസരിച്ച് സമാജ ജീവിതത്തിൽ പരിവർത്തനം വരുത്തുവാനും രാഷ്ട്രത്തിൻ്റെ മൊത്തം വികാസത്തെ ത്വരിതപ്പെടുത്തുവാനുമുള്ള ഒരു ലക്ഷ്യമായിട്ടാണ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്. പക്ഷേ
ഈ ഭാരതീയ വിചാര കേന്ദ്രമല്ലാതെ ഈ ബൗദ്ധിക രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റെന്തെങ്കിലും സംഘടന RSS?
ഉണ്ട്. അല്ല, കേരളത്തിൽ ആ നിലയ്ക്കുള്ള പ്രധാന സംഘടന ഭാരതീയ വിചാര കേന്ദ്രം തന്നെയാണ്.
മറ്റ് സ്ഥലങ്ങളിലോ?
മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ ഇപ്പോൾ വിചാരസാധന അല്ലെങ്കിൽ മറ്റു തര പേരുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഉദാഹരണമായിട്ട് പരമേശ്വരൻ നേരത്തെ പ്രവർത്തിച്ചിരുന്നു ദീനദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും ഡൽഹിയിൽ.
അതെല്ലാം ഈ RSS affiliate ചെയ്ത
അപ്പോൾ അങ്ങനെ പല പേരുകളിൽ പല സംസ്ഥാനങ്ങൾ.
വിവേകാനന്ദ ഇൻസ്റ്റിറ്റ്യൂട്ട്.
അതെ അതെ. ഇപ്പോൾ അതിനെ ഒരു കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. അതാണിപ്പോൾ പ്രജ്ഞാപ്രവാഹ എന്ന് പറയുന്നത്.
അപ്പം അതിൻ്റെ അകത്താണ് എല്ലാ സംഘടനകളും വരും.
അതൊരു സംഘടനയല്ല, കോർഡിനേറ്റ് ഫോറമാണ്, ഒരു കോർഡിനേറ്ററാണ്.
ഭാരതീയ ഒരു പദവിയാണ്.
ഇതിന് ഓൾ ഇന്ത്യ സംയോജക മേഖലാ സംയോജകന്മാരൊക്കെയുണ്ട്. ഒരു സംഘടനാ സംവിധാനമല്ല, പക്ഷേ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഉത്ഭവിച്ച് പ്രവർത്തിച്ചു വരുന്ന സംഘടനകൾക്കെല്ലാം ഒരു അഖില ഭാരതീയ തലത്തിൽ ഒരു ദിശ നൽകാനായിട്ടാണ്.
ഈ RSS എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ കീഴിലുള്ള ചെറിയ സംഘടനകളാണ് ഇവയൊക്കെ, അതോ അതിനൊക്കെ ഇതിനെല്ലാം വ്യത്യസ്തമായി
അതിന് കുറച്ച് വ്യത്യാസമുണ്ട്.
ഇവരെല്ലാം RSSകാരാണ്?
സംഘടനയുള്ള എല്ലാവരും RSSകാരാവണം എന്ന് നിർബന്ധമില്ല. അല്ല, അതാണ് വസ്തുത. അതിനകത്തൊരു വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ സ്വയം സേവകർ എന്ന് പറയുന്നത്. ബാക്കി പൊതുജനങ്ങളുടെ പങ്കാളിത്തമാണ് അതിനകത്ത് കൂടുതൽ ഉറപ്പാക്കുന്നത്.
ഓക്കെ, നമുക്കിനി RSSലേക്ക് തന്നെ പോകാം. ഈ RSS എന്ന് പറയുന്നൊരു പ്രസ്ഥാനം തുടങ്ങാനുണ്ടായ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം എന്താണ്?
അത് നമുക്ക് ശരിക്കും മനസ്സിലാകണമെങ്കിൽ സംഘസ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവാറിൻ്റെ ജീവിതത്തെ പഠിക്കേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ വിചാരധാരയാണ്, അദ്ദേഹത്തിൻ്റെ വിചാരമാണ്, അല്ലെങ്കിൽ ചിന്തകളാണ് അതിന് തുടക്കം കുറിച്ചത് പ്രധാനമായിട്ട്. അദ്ദേഹം ഒരു ജന്മജാത ദേശഭക്തനാണ് എന്ന് പറയാം. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ
നാഗ്പൂരുകാരനാണല്ലേ?
നാഗപൂരുകാരനാണ്. അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ ദേശകാര്യങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷേ അതിനുള്ള സാമൂഹ്യ സാഹചര്യവും നാഗ്പൂരിലുണ്ടായിരുന്നു. കാരണം ലോകമാന്യ തിലകൻ്റെ അനുയായികളുടെ ഒരു പ്രധാന സെൻ്ററായിരുന്നു നാഗപ്പൂര്.
നാഗ്പൂർ.
അതുകൊണ്ട് തന്നെ അവിടെ പൊളിറ്റിക്കൽ വർക്ക് വളരെ സജീവമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ, ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ, അന്ന് ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്ന കാലമാണ്. 1905 1910 ആ പീരീഡിലെ വിഭജിച്ചു കഴ്സൻ്റെ.
ബംഗാൾ അന്ന് രണ്ടായി വിഭജിച്ചിരുന്നു ബ്രിട്ടീഷുകാർ.
അതെ അതെ, അത് വിഭജിച്ചത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശവും ഹിന്ദു ഭൂരിപക്ഷ പ്രദേശവുമായിട്ടാണ്. അവർ പറഞ്ഞത് ഭരണപരമായ സൗകര്യത്തിനാണ് എങ്കിലും അങ്ങനെ ഒരു ഡിവൈഡ് ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രക്ഷോഭം ബംഗാളിലുണ്ടായി. അതിൻ്റെ അലയൊലികൾ ഭാരതം മുഴുവനും ഒന്നുണ്ടായി. അതിൻ്റെ ഫലമായി 1911 ബംഗാൾ വിഭജനം റദ്ദാക്കി.
ഓ
കൽക്കട്ടയിൽ നിന്ന് തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രക്ഷോഭമാണ്. എന്ന് വെച്ചാൽ വിഭജനം റദ്ദാക്കാൻ ബ്രിട്ടീഷുകാർ നിർബന്ധിതമായി എന്നുള്ളത്.
അല്ല, അന്ന് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത്
അല്ലല്ല, അതിൽ ഞാൻ പറഞ്ഞത് ഇപ്പം ഡോക്ടർ Hedgewar എന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ്.
ഓ
അപ്പം റിസ്ലെ സർക്കുലർ എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കുലർ എന്നിറക്കി. വിദ്യാർത്ഥികൾ ഈ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ പാടാൻ പാടില്ല. അതുപോലെ വന്ദേ മാതരം അന്നൊരു പ്രധാന ഒരു ഉദ്ഘോഷമാണ്, അത് ഉച്ചരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിരോധനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ റിസ്ലെ സർക്കുലറിനെതിരെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്തി ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കും പഠിക്കുമ്പോൾ.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ
അപ്പോൾ ഈ സ്കൂൾ ഇൻസ്പെക്ടർ വന്നപ്പോൾ ഇവർ മുദ്രാവാക്യം വിളിച്ചു ഒന്നിച്ച് വന്ദേ മാതരം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത്.
ആ
അതോടുകൂടി അദ്ദേഹം രോഷാകുലനായിട്ട് പുറത്തേക്ക് പോയി, സ്കൂൾ അടച്ചു, ഭയങ്കര പ്രക്ഷോഭമായി. അവസാനം കുട്ടികളെല്ലാം മാപ്പ് പറയാം, ഗേറ്റിൽ അധ്യാപകരും അധികൃതരും നിൽക്കും. അപ്പോൾ കുട്ടികൾ ഞങ്ങൾ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ കയറ്റാം എന്നൊരു ഒത്തുതീർപ്പിൽ വന്നു. പക്ഷേ ഒരു വിദ്യാർത്ഥി മാത്രം അതിന് വിസമ്മതിച്ചു. അതോടുകൂടി അദ്ദേഹത്തെ ആ സ്കൂളിൽ നിന്ന്, നാഗ്പൂരിലെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹം പിന്നീട് മറ്റൊരു ദേശീയ വിദ്യാലയത്തിൽ പഠിച്ചാണ് മെട്രിക്കുലേഷൻ പൂർത്തിയാക്കിയത്.
പഠിച്ചത്
ഇദ്ദേഹം മെട്രിക്കുലേഷൻ പൂർത്തിയാക്കിയ സമയത്ത് ഇദ്ദേഹത്തെ കൽക്കട്ടയിലേക്ക് അയക്കാൻ അന്നത്തെ അവിടുത്തെ ലീഡേഴ്സ്, നേതാക്കന്മാർ മുൻകൈയെടുത്തു.
കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അല്ലേ?
കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെ.
ആ അദ്ദേഹം ഈ Hedgewar അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭകാരി തന്നെയാണ്.
അതിന് പ്രധാന അതെ അതെ അത് ഇപ്പം നമുക്കിപ്പോൾ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് സ്പെസിഫിക് ആയിക്കൊള്ളണമെന്നില്ല. കാരണം ഈ അന്നത്തെ നാഗപ്പൂരിലെ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ശ്രദ്ധാകേന്ദ്രമായിരുന്നു കുട്ടി.
എനിക്കത് ബാലഗംഗാധര തിലകൻ്റെ അനുയായികളായിരുന്നു ഇവരൊക്കെ.
അതെ അതെ, ഈ ഡോക്ടർ BS Munje അവിടുത്തെ ഒരു പ്രധാന ലീഡറായിരുന്നു.
ആ ആ മുഞ്ചയുടെ ലീഡറായിരുന്നു തിലകൻ തോന്നുന്നല്ലേ?
തിലകൻ്റെ അനുയായികളാണ് മുഞ്ചെയൊക്കെ.
മുഞ്ചയൊക്കെ. അപ്പൊ തിലക് ശരി
മുഞ്ചെ പിന്നീട് ഈ നമ്മുടെ ഈ എന്താണ് ഹിന്ദു മഹാസഭയുടെ ലീഡറായി.
ഈ തിലക് ഹിന്ദു രാഷ്ട്രീയവും കൂടെ പിടിച്ചു അന്ന് തന്നെ ഒരു അവിടെ നിന്നാണോ വാസ്തവത്തിൽ ഈ ഒരു ഹിന്ദു രാഷ്ട്രീയത്തിന്റെ തുടക്കം തിലകിലാണോ?
അല്ല, അങ്ങനെ പറയാൻ നമുക്ക് പറ്റില്ല. കാരണം തിലകൻ തീക്ഷ്ണമായ ഒരു ധൈഷണിക പ്രതിഭാസമായിരുന്നു.
അദ്ദേഹമാണ്, കാരണം 1857 സ്വാതന്ത്ര്യ സമരം വളരെ നിഷ്ഠൂരമായി അടിച്ചമർത്തപ്പെട്ടു.
അതെ,
അതിനുശേഷം അവർ ഒരിക്കലും ഇത്തരമൊരു പ്രക്ഷോഭം ഭാരതത്തിൽ ഉണ്ടാവാൻ സാഹചര്യം വരരുത്, സാഹചര്യം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരുപാട് നടപടികൾ സ്വീകരിച്ചു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് ഭരണം ക്രൗൺ ഏറ്റെടുത്തു. ഇനി മതകാര്യങ്ങളിലൊന്നും ഇടപെടില്ല ഭരണകൂടം എന്നുള്ള വാഗ്ദാനം കൊടുത്തു. ഒരുപാട് പ്രിക്കോഷൻസ് അവരെടുത്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്തു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ അത്ഭുതകരമായി 1800 ഏതാണ്ട് ഒരു 4 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ വീണ്ടും ഈ വിപ്ലവത്തിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായിത്തീരുകയാണ്. അപ്പോൾ അത് അന്ന് ഈ മറാഠ കേസരി എന്നുള്ള ഈ വാരികകളിലൂടെ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു തിലകൻ്റെ.
തിലകിൻ്റെ
അപ്പോൾ ഏതാണ്ട് 1900-ങ്ങൾ മുതലെങ്കിലും നമുക്ക് പറയാം, ഏതാണ്ട് 1920 വരെ ഗാന്ധിജി വരുന്നിടം വരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡർ ബാലഗംഗാധര തിലകനായിരുന്നു.
ആയിരുന്നു.
ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ലാൽ ബാൽ പാൽ നമ്മൾ പൊതുത്തിൽ പറയും.
ഓക്കെ,
അവരാണ് ഈ അതുപോലെ അരവിന്ദ ഘോഷ്, അവരൊക്കെയാണ് ഈ ആ കാലഘട്ടത്തിലെ വിപ്ലവം. അതുകൊണ്ടാണ് തിലകനാണ് ആദ്യമായിട്ട് പറഞ്ഞത് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് തിലകനെ ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ വിശേഷിപ്പിച്ചത്.
വിളിക്കുന്നത്
അപ്പോൾ സ്വാഭാവികമായും മാത്രമല്ല തിലകനെ ഒന്നിൽ കൂടുതൽ തവണ അവർ അറസ്റ്റ് ചെയ്തു.
ജയിലിലടച്ചു
മണ്ടാലെ ജയിലിലേക്ക് അദ്ദേഹത്തെ ദീർഘകാലം അവർ ഇത് ചെയ്തു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായിട്ടും ഉണ്ടാ ഒരു നഗരമായിരുന്നു നാഗപ്പൂര്.
ആണ് ഉണ്ടായത്.
അപ്പോൾ ആ അന്തരീക്ഷം അദ്ദേഹം വളരുന്നത്.
അങ്ങനെ മുഞ്ചയുടെ ശിഷ്യനായിട്ടാണ് Hedgewar വരുന്നത്,
അപ്പം ആ മുഞ്ചയുടെ സഹപ്രവർത്തകനായിട്ടാണ് വരുന്നത്.
സഹപ്രവർത്തകനായിട്ടാണ്.
സഹപ്രവർത്തകൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ശിഷ്യത്വം ഉണ്ടെന്ന് വിചാരിച്ചോ, മുതിർന്ന ആളാണല്ലോ, ഇത് വെച്ച് കുട്ടിയല്ലേ.
ശരി,
അപ്പോൾ ഇദ്ദേഹത്തെ കൽക്കട്ടയിലേക്ക് അയച്ചത് മുഞ്ചയൊക്കെ അവർ പലരും ചേർന്ന് ധനസഹായമൊക്കെ ചെയ്തിട്ടാണ് അയച്ചത്.
മുഞ്ചയാണ്.
അപ്പോൾ അദ്ദേഹത്തെ അവിടേക്ക്
കൽക്കട്ടയിൽ അയച്ചത് പോലും അവിടെ ഈ ഒളിപ്പോരൊക്കെ പഠിക്കാൻ പറ്റുന്നതാണോ
അതാണ് അദ്ദേഹം അവിടെ പോയത്. MBBS അതിന് തുല്യമായിട്ടുള്ള അന്നത്തെ LMS, licentiate in medical medicine and surgery എന്നൊരു കോഴ്സുണ്ട്. അപ്പോൾ അതാണ് അവിടെ അന്നത്തെ കോഴ്സ്. അപ്പോൾ അതിന് പഠിക്കാൻ പോകുമ്പം തന്നെ വിപ്ലവത്തിൻ്റെ ഒരു ഉപരിപഠനത്തിന് കൂടിയാണ് പോകുന്നത്.
അയച്ചത്? കാരണം ബംഗാൾ അതിൻ്റെ ഒരു കളമാണ്.
അതെ അതെ അതെ. അദ്ദേഹം അവിടെ പോവുകയും ഈ വിപ്ലവ പ്രസ്ഥാനമായിട്ടൊക്കെ ചേരുകയും ഈ അനുശീലൻ സമിതി എന്ന് പറയുന്ന അന്നത്തെ ഏറ്റവും പ്രശസ്തമായ
അതൊരു സ്വാതന്ത്ര്യ സമര സേന ആണോ?
വിപ്ലവ പ്രസ്ഥാനമാണല്ലോ.
അവർ മാർക്സ് വേണമെങ്കിൽ പിന്നീട് പറയാവുന്ന.
ഇല്ല, അതുമായിട്ട് ബന്ധമില്ല.
അല്ല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. റവല്യൂഷണറീസ് അത് വേറെ ഒരു ക്ലാസ്സാണ്. അത് വളരെ ഏതാണ്ട് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമൊക്കെയാണ് ഈ മറ്റുള്ള പൊളിറ്റിക്കൽ ഐഡിയോളജീസ് വരുന്നത്.
ആ, അത് ഇത് അങ്ങനൊന്നുമില്ല, റവല്യൂഷൻ മാത്രം.
അല്ലല്ല, റവല്യൂഷണറീസാണ്. അവർ രഹസ്യാത്മക പ്രവർത്തനമാണ്.
അതായത്
സായുധ
സായുധ വിപ്ലവമാണ്.
വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യം നേടണമെന്നാണ് അവരുടെ.
പക്ഷെ ഒരു മാർക്സിയൻ പശ്ചാത്തലം ഇല്ല. ആ,
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അവർ ഇവിടെ ഒന്നും എത്തിയിട്ടില്ലല്ലോ ആ കാലത്ത്.
എത്തിയില്ല, ആ സമയത്തായിട്ടില്ല അത്.
അപ്പോൾ ഇദ്ദേഹം 1916 പഠനം പൂർത്തിയാക്കി തിരിച്ചു വന്നു. അന്ന് രണ്ടാം മഹായുദ്ധ, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് വിപ്ലവകാരികളുടെ ഒരു പ്ലാനെന്ന് പറയുന്നത്, ഈ ബ്രിട്ടൻ യുദ്ധത്തിലേർപ്പെടുമ്പോൾ ബ്രിട്ടൻ്റെ എതിരായിട്ടുള്ള ആളുകളുടെയൊക്കെ സഹായം തേടി ഇവർക്ക് ദേശവ്യാപകമായി ഒരു ശൃംഖലയൊക്കെ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. ബ്രിട്ടൻ യുദ്ധം ജയിക്കാൻ പറ്റും എന്നായിരുന്നു വിശ്വാസം. പക്ഷേ യുദ്ധത്തിൻ്റെ പരിണതി മറ്റൊരു രീതിയിൽ വരികയും ഒരു തിരിച്ചടി ഉണ്ടായി ശരിക്കും. അപ്പോൾ ഇദ്ദേഹം ഒരു പ്രധാന ആളായിരുന്നു ആ കാലത്ത്, ഈ Hedgewar.
Hedgewar. ആ ശരി.
അതായത് ബംഗാളും മധ്യഭാരതവും പശ്ചിമ ഭാരതത്തിലും ഒക്കെയുള്ള പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു വിപ്ലവ സംഘടനയുടെ.
ഈ വിപ്ലവ സംഘടനയുടെ. ആ ശരി.
അനുശീലൻ സമിതിയുടെ കോർ കമ്മിറ്റിയിലെ ആളായിരുന്നു ഇദ്ദേഹം.
ആ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷ് പോലിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ ചലനങ്ങളും അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ ഇത് അദ്ദേഹത്തിന് അന്നേരം ബോധ്യപ്പെട്ടൊരു കാര്യം, ഈ രഹസ്യാത്മക പ്രവർത്തനം കൊണ്ട് മാത്രം
ഒന്നും നേടാൻ പറ്റത്തില്ല.
ഒന്നും നേടാൻ പറ്റില്ല. കാരണം ഭാരതത്തെ പോലുള്ളൊരു വിശാല രാജ്യത്ത് ഈ ഒരു പിടി അവർക്ക് എത്ര ആത്മാർത്ഥതയുണ്ടെങ്കിലും അതിനെ നമുക്ക് ഈ രാജ്യത്തെ ഉണർത്താൻ ബുദ്ധിമുട്ടാണ് എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം പതുക്കെ പതുക്കെ ഈ വിപ്ലവത്തിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം മാറ്റാൻ, ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങളും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ചുമതലയായിരുന്നു അത് പ്രധാനമായിട്ടും. അപ്പോൾ അതൊക്കെ അദ്ദേഹം സമർത്ഥമായിട്ട് പ്രവർത്തി. അദ്ദേഹം പൊതുരംഗത്തേക്ക്, അപ്പോൾ അദ്ദേഹം പത്രം തുടങ്ങി, മറ്റ് ചില സംഘടനകൾ തുടങ്ങി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ചു. അങ്ങനെ 1920 നാഗപൂരിലെ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നാഗപൂർ സമ്മേളനം വളരെ പ്രസിദ്ധമായൊരു സമ്മേളനമാണ്. യഥാർത്ഥത്തിൽ ഗാന്ധിജി ആ സമ്മേളനത്തിനോട് കൂടിയിട്ടാണ് സംജീവനം.
സജീവമോ
കാരണം ആ വർഷം ആദ്യം തിലകൻ അന്തരിച്ചു. പിന്നീട് ഗാന്ധി യുഗം എന്നാണ് നമ്മൾ പിന്നീട് പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോൾ ആ കാലത്ത് അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവ് എന്ന നിലയ്ക്കാണ്. ആ സമ്മേളനമാണ് ഈ നിസ്സഹകരണ പ്രസ്ഥാനം ഖിലാഫത്ത് മൂവ്മെൻറ്റിന് ഒക്കെ അംഗീകാരം കൊടുത്ത സമ്മേളനം. അപ്പോൾ ആ സമ്മേളനത്തിൽ ഏതാണ്ടൊരു 2000-ഓളം വരുന്ന വാളണ്ടിയർ കോറിൻ്റെ സംഘാടകനായിരുന്നു ഡോക്ടർ Hedgewar.
Hedgewar.
അപ്പോൾ അതിനുശേഷം സമ്മേളനത്തിന് ശേഷം നടന്ന നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ അദ്ദേഹം പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം രാജ്യവിരുദ്ധ പ്രസംഗമാണ് എന്ന് പറഞ്ഞിട്ട് അവർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു.
ബ്രിട്ടീഷുകാർ
ഒരു വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. അങ്ങനെ അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഗാന്ധിജി ഈ നിസ്സഹകരണ പ്രസ്ഥാനം ഖിലാഫത്ത് മൂവ്മെൻറ്റ് പിരിച്ചുവിട്ട് കഴിഞ്ഞിരുന്നു.
പിരിച്ചുവിട്ടു.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഈ 1921 20-22 കാലത്തെ നിസ്സഹകരണ പ്രക്ഷോഭവും അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മുടെ മലബാറിലെ മാപ്പിള ലഹള, അതുപോലെ ചൗര്യ.
മാപ്പിള ലഹള. എനിക്കൊന്ന് ഈ മാപ്പിള ലഹള കൊണ്ടാന്ന് തോന്നുന്നു ഖിലാഫത്ത് പിരിച്ചു വിട്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അന്നേരം പിരിച്ചുവിട്ടില്ല അദ്ദേഹം. അതിൻ്റെ മറ്റൊരു തമാശ, അദ്ദേഹം പിരിച്ചുവിട്ടത് ചൗരി ചൗരയിൽ, UP-യിലെ ചൗരി ചൗരയിലെ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും പോലീസുകാരെ അവരെ സമരക്കാരെ ഇത് ചെയ്തു, കൊലപ്പെടുത്തി. അതിന് പ്രതികാരമായിട്ട് പോലീസ് സ്റ്റേഷൻ തീവച്ചു ജനക്കൂട്ടം. അതോടുകൂടിയാണ് ഗാന്ധിജി സമരം പിൻവലിച്ചത്.
മാപ്പിള ലഹള ഇടപെട്ടില്ല.
മാപ്പിളയുടെ കാലത്തൊക്കെ അദ്ദേഹം മറ്റ് പലതരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഈ സംഭവത്തോടുകൂടി അദ്ദേഹം, കാരണം അദ്ദേഹം എപ്പോഴും വയലൻസ് വന്നാൽ എവർക്ക് കൂടുതൽ വയലൻസ് കാണിക്കാനൊരു ന്യായീകരണമാവും എന്നൊരു സൈക്കോളജി എപ്പോഴും അദ്ദേഹത്തിനുണ്ട്.
അതെ.
അപ്പോൾ വയലൻസ് അങ്ങോട്ട് ഉയരാൻ അദ്ദേഹം ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷേ അതെന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആവേശത്തോടെ വിദ്യാർത്ഥികൾ പഠിത്തം അവസാനിപ്പിച്ച് വക്കീലന്മാർ കോടതി ബഹിഷ്കരിച്ചു ഒക്കെ ഈ സമരത്തിൽ പങ്കാളികളായപ്പോൾ പെട്ടെന്ന് സമരം പിൻവലിച്ചതോടുകൂടി വലിയ, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ വലിയൊരു നിരാശ ബാധിച്ചു. എന്ന് മാത്രമല്ല, ഈ മാപ്പിള ലഹള ഉയർത്തിയ ആ ഖിലാഫത്ത് മൂവ്മെൻറ്റ് തന്നെ പരാജയപ്പെട്ടു. അത് അവർ അപ്പോൾ അതെ, അപ്പോൾ അവരുടെ സംഘാടകർ വലിയ നിരാശരായി.
ഒട്ടോമൻ സാമ്രാജ്യം വീണു.
അവർ കുറേ പേര് ഇന്ത്യ വിട്ടു തന്നെ പോയി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടും ഉത്തരഭാരതത്തിൽ മൊത്തത്തിൽ ഒരു കലാപങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. ഈ നിരാശയുടെ ഫലമായിട്ട് അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട്, ഡോക്ടർ ഹെഡ്ഗേവാറിനെ ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തെ അലട്ടിയിരുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ ഒരു പിടി ഇംഗ്ലീഷുകാർ ഏതാണ്ട് ഒരു 6000 കിലോമീറ്റർ അപ്പുറത്തു നിന്ന് നമ്മളെ കീഴടക്കിയത്? ഇത്രയും വലിയൊരു രാജ്യം, ഇത്രയും വലിയ ജനത, ഇത്രയും ചരിത്രമുള്ളൊരു രാജ്യം, എത്രയോ വീരപുരുഷന്മാരെ പ്രസവിച്ചൊരു നാട്, ഇതിനെ എങ്ങനെ ഇവർക്ക് ഇങ്ങനെ കീഴടക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ചിന്ത ചെറുപ്പം മുതലേ അദ്ദേഹത്തിൻ്റെ ഒരു ആലോചന വിഷയമാണ്.
ഉണ്ട്.
അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയത്, നമ്മൾ ഒരു നാട് ആണ്, നമ്മളൊരു രാജ്യമാണ്, ഒരു ദേശമാണ്, നമ്മളൊരു പുരാതനമായ സംസ്കൃതിയാണ്, നമ്മളൊരു മഹത്തായ രാഷ്ട്രജീവിതം നയിച്ചിരുന്നവരാണെന്നൊക്കെയുള്ള ഒരു അഭിമാനം നഷ്ടപ്പെട്ട് കൊച്ചു കൊച്ചു സ്വാർത്ഥതകൾക്ക് വേണ്ടി മത്സരിക്കാൻ തുടങ്ങി.
അപ്പോൾ ഒരു ആത്മവിസ്മൃതിയാണ്, നമ്മൾ സ്വയം മറന്നു.
മനസ്സിലായി.
അതാണ് നമ്മുടെ ഈ തകർച്ചയ്ക്ക് കാരണം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എന്ത് വന്നു? പരസ്പര സ്വാർത്ഥത, പരസ്പര മത്സരം, ശത്രുവിൻ്റെ ശത്രുവിനെ മിത്രമായിട്ട് കണക്കാക്കുക, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ മുതലെടുത്തിട്ടാണ് ഈ വിദേശികൾ പല ഘട്ടത്തിലായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് വന്ന് ആധിപത്യം സ്ഥാപിച്ചത് എന്ന ഒരു നിഗമനത്തിലേക്ക് അദ്ദേഹം എത്തുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഈ Hindutva ആശയത്തിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അത് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം. അദ്ദേഹം ഈ വിപ്ലവ പ്രസ്ഥാനത്തിലും പിന്നീട് സ്വന്തം നിലയ്ക്ക് പലതരം പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നു. എല്ലാത്തിൻ്റെയും ലക്ഷ്യം രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ദേശീയതയെ സംബന്ധിച്ചൊരു വ്യക്തതയില്ല ആർക്കും. അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ആരാണ് ദേശഭക്തർ, ദേശീയരാരാണ് എന്ന് ചോദിക്കുമ്പോൾ ബ്രിട്ടീഷുകാരെ എതിർക്കുന്നവരെല്ലാം ദേശഭക്തർ, ബ്രിട്ടീഷുകാരോട് വിരോധമുള്ളവരെല്ലാം ദേശഭക്തർ എന്നുള്ള ഒരു വീക്ഷണമാണ്.
ദേശഭക്തർ.
അതൊരു പ്രതിക്രിയാത്മകമായിട്ട് റിയാക്ഷണറി അപ്രോച്ചാണ് ദേശഭക്തിയെക്കുറിച്ച് നമുക്കുള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തെ ചിന്തിപ്പിച്ചു. കാരണം ബ്രിട്ടീഷുകാർ ഇന്നലെ നാളെ പോകും, ഇപ്പോൾ ഇവർ പോയാൽ നമ്മളെല്ലാം മുന്നോട്ട് നയിക്കുന്ന വികാരം എന്താണ്?
മനസ്സിലായി.
അപ്പോൾ അദ്ദേഹം ഇത് ആലോചിച്ചു. കാരണം ഇത് ഇന്ന് ഇന്നലെ ഉണ്ടായൊരു ജനതയല്ലല്ലോ, ഇത്രയും വൈവിധ്യമൊക്കെ ഉള്ള ഒരു ജനത, അവരെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നിർത്തി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ എന്തെങ്കിലും ഒരു തത്വം ഉണ്ടാവുമല്ലോ, അല്ലാതെ ഇത് നിൽക്കാൻ സാധ്യമല്ല.
മനസ്സിലായി.
അപ്പോൾ അതെന്താണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ അന്വേഷണമാണ്. അദ്ദേഹം നമ്മുടെ കൾച്ചർ തന്നെയാണ് നമ്മളെ കൂട്ടി നിർത്തുന്നത്. പലതരത്തിലുള്ള വൈവിധ്യമുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഒരു ഒരു എന്താണ് ഒരു അനുഭൂതിയുണ്ട്, ഒരു ഏകതയുടെ അനുഭൂതിയുണ്ട്, ഒരു ഏകാത്മതയുണ്ട്.
അത് ഞാൻ ചോദിക്കുന്നത് ഒരു സ്പിരിച്വൽ ഹിന്ദുയിസമാണോ അതൊരു പൊളിറ്റിക്കൽ ഹിന്ദുയിസമാണോ അതിലേക്ക് വരുന്നത്?
ഇത് നമുക്ക് കുറച്ചടുത്ത് നിൽക്കുന്നത് സ്പിരിച്വൽ നാഷണലിസത്തോടാണ്, പൊളിറ്റിക്കലല്ല. അദ്ദേഹം ബേസിക്കലി പൊളിറ്റീഷ്യനാണ് ആയിരുന്നു, കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പൊളിറ്റീഷ്യൻ ആയിരുന്നല്ലോ. പക്ഷേ ഇത്തരം ഒരു ചിന്ത അദ്ദേഹത്തെ വ്യത്യസ്തമായിട്ട് ചിന്തിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം എത്തിയ ഒരു നിഗമനമെന്ന് പറയുന്നത്, നമ്മുടെ ഈ വൈവിധ്യമുള്ള ജനതയെ കൂട്ടിയുണർത്താൻ ഒറ്റ ഘടകത്തിനെ സാധിക്കുള്ളൂ, നമ്മുടെ കൾച്ചറാണ്. ആ കൾച്ചറിനെ കുറിച്ചുള്ള അവയർനെസ് സൃഷ്ടിച്ചേ സാധിക്കുകയുള്ളൂ.
ഓക്കെ.
മറ്റൊന്ന് നമ്മുടെ മാതൃഭൂമിയാണ്. ആശ്രിത ഹിമാചലം നിൽക്കുന്ന നമ്മളുടെയൊക്കെ ഒരു മദർലാൻഡ് എന്നൊരു സങ്കല്പം. ഈ രണ്ട് സങ്കല്പത്തെയും
കൾച്ചർ എന്ന് പറഞ്ഞാൽ ഭാരതീയ സംസ്കാരം, അതായത്
ഭാരതീയ സംസ്കാരം, അത് നമ്മുടെ ജീവിത രീതി എല്ലാം ഉണ്ട് അതിനകത്ത്, സർവ്വതുമുണ്ട് അതിനകത്ത്, സർവ്വതുമുണ്ട്.
വേദങ്ങളും ഉപനിഷത്തുക്കളൊക്കെ ഉൾപ്പെടുന്ന.
ഈ മതങ്ങളെല്ലാം ഉണ്ട്, ഈ ജൈനമുണ്ട്, ബുദ്ധനുണ്ട്, എല്ലാം അതിനകത്തുണ്ട്. പക്ഷേ ഇതിനെല്ലാം കൂട്ടി നിർത്തുന്ന ഒരു ജീവിതശൈലിയുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അതാണ് അതിൻ്റെ പ്രധാനം.
അതിനദ്ദേഹം ഒരു ഉണ്ടാക്കിയോ?
അല്ല, അതിൻ്റെ ഒരു ഭാരതീയ ജീവിത ശൈലി എന്ന് നമുക്ക് പറയാം. അത് ബ്രിട്ടനില്ല, അത് സെമിറ്റിക് പാരമ്പര്യത്തിലില്ല, ചൈനക്കാരനില്ല.
ഇല്ല. അല്ല, അപ്പം ഞാൻ ഇത് ഈ സവർക്കറുടെ ആ
അല്ല, അത് വരട്ടെ, അത് ഞാൻ പറയാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചിന്ത ഇങ്ങനെ വരികയും അദ്ദേഹം ചിന്തിച്ചത്, കാരണം ഈ രീതിയിൽ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിൽ പോയാൽ ഈ രാജ്യം എവിടെ എത്തില്ല. അപ്പോൾ ഇതിന് ഒരു സമാന്തരമായൊരു പ്രവർത്തനം കൂടി ആവശ്യമുണ്ട് എന്നൊരു നിഗമനത്തിൽ വന്നു. അദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ സമാജത്തെ ദേശീയ വീക്ഷണത്തിൽ സംഘടിപ്പിക്കണം.
മനസ്സിലായി.
ആ സംഘടിപ്പിക്കണമെങ്കിൽ അതിനൊരു അടിത്തറ വേണമല്ലോ. അത് ഭാരതത്തിൻ്റെ സംസ്കാരമാണ്, ഹിന്ദുത്വമാണ് എന്ന് അദ്ദേഹം നിഗമനത്തിലെത്തി. ഏതാണ്ട് ഇതേ കാലത്ത് തന്നെയാണ് സാവർക്കറുടെ Hindutva എന്ന പ്രബന്ധം പുറത്തു വരുന്നത്.
അതുവരെ Hindutva എന്ന് പറഞ്ഞതിനെ കുറിച്ചൊരു ഐഡിയോളജി ഇല്ല. I mean ഭാരതീയ സംസ്കാരം ഒന്നും Hindutva എന്ന് പറഞ്ഞൊരു ഐഡിയോളജി ഇല്ല.
നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹിന്ദുയിസം എന്നാണ്.
അതെ, അങ്ങനൊരു ഐഡിയോളജി
ഹിന്ദുയിസം. ഇല്ല, നമ്മൾ പൊതുവെ പറയാം സനാതന ധർമ്മം എന്നേ പറയുള്ളൂ.
പറയുന്നുള്ളൂ. അത് നമ്മുടെ ആത്മീയമായ, അതിപ്പം ഇനി പൊളിറ്റിക്കലാണല്ലോ Hindutva എന്ന് പറയുന്നത്, മറ്റേ സനാതന ധർമ്മമാണ്.
അതെ അതെ അതെ, സനാതന ധർമ്മം എന്നാ. അതെ അതെ അതെ.
അപ്പം ഇത് ഈ Savarkar എഴുതുന്നത് വരെ ആരും ചെയ്തിട്ടില്ലെന്ന് തോന്നല്ലേ ആ ഒരു അർത്ഥത്തിലൂടെ?
ആ വാക്കൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ ആകണം. Hindutva ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പരാമർശം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഓക്കെ,
നേരത്തെ ബംഗാളിലെ ചില എഴുത്തുകാർ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, Hindutva എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു സിദ്ധാന്തം പോലെ, ഒരു സിദ്ധാന്തം പോലെ അവതരിപ്പിച്ചു Savarkar എന്നുള്ളതാണ്.
ഒരു ഐഡിയോളജി ആവുന്നു. ഈ സവർക്കറും ഈ Hedgewar ഉം തമ്മിൽ പരിചയമൊന്നുമില്ല ആ സമയം വരെ.
സവർക്കറും തമ്മിൽ ആ സമയത്തില്ല, അദ്ദേഹം ജയിലിലല്ലേ.
ജയിലിലായിരുന്നു, രത്നഗിരി ജയിലിലേക്ക് മാറിയായിരുന്നു ആ സമയത്ത്.
അദ്ദേഹം ഏതാണ്ട് അല്ല, രത്നഗിരിയിലല്ല, അദ്ദേഹം ഏതാണ്ട് 1911 മുതൽ ഏതാണ്ട് 11 വർഷക്കാലം അദ്ദേഹം ജയിലിൽ തന്നെയായിരുന്നു.
ഓ, ആൻഡമാനിൽ
രണ്ട് കഠിന തടവാണ് അദ്ദേഹത്തിന്.
നിന്ന് മാറ്റിയില്ലായിരുന്നോ?
ആൻഡമാനിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ ഹൗസ് അറസ്റ്റായിട്ട് വീട്ടുതടങ്കലിൽ ഉണ്ടായിരുന്നു. ഏതാണ്ട് 10 വർഷത്തോളം അവർ ഈ രത്നഗിരിയിൽ താമസിച്ചിരുന്നു. അധികം പുറത്തേക്കൊക്കെ അദ്ദേഹത്തിന് വലിയ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നില്ല.
ഈ സമയത്ത് അദ്ദേഹം പുസ്തകം എഴുതി,
അവിടുന്ന് ജയിലിൽ നിന്ന് എഴുതി പുറത്തേക്ക് വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും അത് ആ പുസ്തകം പൊതുമധ്യത്തിലെത്തി അത് Hedgewar വായിച്ചു.
വലിയ ചർച്ചയായി കാണും.
അല്ല, അതൊക്കെ അന്ന് വളരെ രഹസ്യമായിട്ടുള്ള ഇതാണല്ലോ. ഇന്നത്തെ കൂട്ട് നമ്മൾ വിചാരിക്കുന്നല്ലോ, പ്രസിദ്ധീകരിക്കുന്നതല്ലല്ലോ.
ഓ,
അപ്പോൾ അത് വായിച്ചോടുകൂടി അദ്ദേഹത്തിന് കുറച്ചുകൂടെ താൻ ചിന്തിച്ച ലൈൻ തന്നെയാണെന്നുള്ള ഒരു കൺവിക്ഷൻ ഉണ്ടായി.
മനസ്സിലായി,
പിന്നെ അദ്ദേഹം വന്നു.
ഒരു ക്ലാരിറ്റി ഉണ്ടായി.
പിന്നീട് അദ്ദേഹത്തിന് സംശയമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം പുതിയൊരു പ്രവർത്തനം, കുട്ടികളുമായിട്ടൊരു പ്രവർത്തനം അങ്ങ് തുടങ്ങുകയാണ്. അതാണ് അതിൻ്റെ
അല്ല, അപ്പം എൻ്റെ ചോദ്യം, ഈ അദ്ദേഹം ഈ തുടങ്ങും, അപ്പം മൂഞ്ചയുടെ ഒക്കെ സപ്പോർട്ടുണ്ടോ?
മുഞ്ച് അങ്ങനെ സ്പെസിഫിക് സപ്പോർട്ടല്ല, അത് അദ്ദേഹത്തിൻ്റെ, കാരണം അദ്ദേഹം കോൺഗ്രസിലും വിപ്ലവ പ്രവർത്തനത്തിലും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ധാരാളം സഹപ്രവർത്തകരുണ്ട്.
അല്ല.
അദ്ദേഹത്തെ ആദരിക്കുന്നവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുമായിട്ട് ധാരാളമുണ്ട്. അവരുടെയൊക്കെ സഹകരണത്തോടുകൂടി അദ്ദേഹം യുവാക്കളെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം ആരംഭിച്ചത്.
ഓക്കെ, അപ്പം ഇതൊരു വോളണ്ടിയർ സംഘടനയായിട്ടാണ് തുടങ്ങുന്നത്.
ആണ് അതിൻ്റെ സങ്കല്പം അങ്ങനെ തന്നെയാണ്.
ആണ്. അത് എന്താണ് RSS അദ്ദേഹം തുടങ്ങുമ്പോൾ ഉദ്ദേശിച്ചത്? എന്താണ് RSS?
അദ്ദേഹം ഉദ്ദേശിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ദേശവ്യാപകമായ നമ്മുടെ സമാജത്തെ സംഘടിപ്പിക്കണം, ദേശോന്മുഖമായി സംഘടിപ്പിക്കണം. കാരണം നമ്മളിങ്ങനെ കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യമുണ്ടെന്നും നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് കർത്തവ്യമുണ്ടെന്നും രാജ്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നതും എന്നുള്ളൊരു ഒരു സബോധമായൊരു ചിന്ത പൊതുവെ ശരാശരി പൗരന്മാർക്കില്ലല്ലോ. അപ്പോൾ ജനങ്ങളിലേക്ക് ഈ ഒരു ബോധം ഉണ്ടാക്കണം. അത് പ്രചരണങ്ങൾ കൊണ്ടൊന്നും സാധ്യമല്ല. അപ്പോൾ അതിന് അദ്ദേഹം നിശ്ചയിച്ചത്, അദ്ദേഹം ഈ സമാജത്തെ പുനഃസംഘടിപ്പിക്കാൻ വേണ്ടി അതിന് അനുഗുണമായിട്ടുള്ള വ്യക്തികളെ വാർത്തെടുക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം ചിന്തിച്ചത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
അപ്പം അതിന് ഒരു രാഷ്ട്രീയ ഒരു ലക്ഷ്യമുണ്ടായിരുന്നില്ല.
രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്.
ആ,
കാരണം ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ളതാണ്.
വെരി ഗുഡ്.
അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പറ്റിയ ആളുകൾ മാത്രമല്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുക മാത്രമല്ല, അതിനുവേണ്ടി ജനങ്ങളെ സജ്ജമാക്കാൻ കഴിയുന്ന കർമ്മശേഷിയുള്ള വ്യക്തികളെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് സംഘത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നത്, സംഘത്തിൻ്റെ പ്രവർത്തനം മനുഷ്യനിർമ്മാണ പ്രവർത്തനമാണ്, മാൻ മേക്കിംഗ് ആണ്, മിഷൻ ആണ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മനുഷ്യനിർമ്മാണത്തിലൂടെ സമാജ സംഘടന, സമാജ സംഘടനയുടെ രാഷ്ട്രനിർമ്മാണം, അതാണ് അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്.
അപ്പം അതിനൊരു രൂപരേഖ ഉണ്ടാക്കിയിരുന്നോ? ഈ അതായത് RSSന് ഒരു ഭരണഘടനയോ അല്ലെങ്കിൽ ഇതിങ്ങനെയായിരിക്കണം, അതിൻ്റെ പ്രവർത്തനമായിരിക്കണം, ഈ ഇപ്പോഴുള്ള രീതിയുണ്ടല്ലോ, സർസംഘചാലകം മുതൽ പ്രചാരകൻ വരെയുള്ള ഈ ഒരു രൂപം അന്നേ രൂപം കൊടുത്തിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഒരുപക്ഷേ ഈ പ്രവർത്തനം എങ്ങനെയൊക്കെ രൂപപ്പെടണം എന്നൊരു ആശയം ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടാവാം, ബീജരൂപത്തിലുണ്ടായിട്ടുണ്ടാവാം.
ആ,
പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ പറയുന്ന ഒരു 10-20 ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് നമ്മളിന്ന് സംഘം തുടങ്ങുകയാണ് എന്ന് പറയുക മാത്രമാണ് ചെയ്തത്.
അത്ര ചെയ്തുള്ളൂ.
അത്ര പേര് പോലും പിന്നീടൊരു 5-6 മാസം കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. പേര് തന്നെ ചർച്ച ചെയ്ത് തീരുമാനിച്ചു. പല പേരുകൾ വന്നു, അതിൽ നമുക്ക് ഈ പേര് സ്വീകരിക്കാം എന്നൊരു ചർച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം തീരുമാനിച്ചത്. അദ്ദേഹം എല്ലാം ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എടുക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആശയം ഇന്നതാവണം എന്ന് അദ്ദേഹം പറയില്ല, ഇവരുടെ മുമ്പിൽ വയ്ക്കും. വച്ചിട്ട് ചർച്ച ചെയ്ത് ഒരു പൊതുസമ്മതി വരുത്തിയതിന് ശേഷം അദ്ദേഹം അഭിപ്രായം നമുക്കിത് സ്വീകരിക്കാം, ആ ഒരു രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യപദ്ധതിയുണ്ട്. സംഘത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അതിൻ്റെ ദൈനംദിന ശാഖയാണ്. ഒരു മണിക്കൂറുള്ളൊരു കാര്യക്രമമാണ്. ആ കാര്യക്രമം പതുക്കെ പതുക്കെ രൂപപ്പെട്ടു വന്നതാണ്. ഇപ്പോൾ ശാരീരികമായിട്ടുള്ള കാര്യക്രമങ്ങളുണ്ട്, ബൗദ്ധികമായ കാര്യക്രമങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം പതുക്കെ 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 രൂപപ്പെട്ട് പെർഫെക്റ്റ് ചെയ്തെടുക്കുകയായിരുന്നു.
അത് ആദ്യം അപ്പം എന്താണ് ഇതിനൊരു ഭരണഘടനയുണ്ടോ അല്ലെങ്കിൽ ഇതിനൊരു അത് അന്ന് തന്നെ ഉണ്ടാക്കിപ്പെട്ടതാണോ?
ഭരണഘടനയുണ്ട്. ഭരണഘടന, റിട്ടേൺ ഭരണഘടന ഉണ്ടായത് ഈ 49 കാലത്താണ്.
ഗോൾവർക്കറിൻ്റെ കാലത്താണ്.
അല്ല, അത് നമ്മുടെ നിരോധനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗവൺമെൻറ് ഇൻസിസ്റ്റ് ചെയ്തു.
ഓക്കെ,
ഇപ്പോൾ നമുക്കറിയാലോ, ബ്രിട്ടൻ ഒരു ഭരണഘടന, റിട്ടേൺ ഭരണഘടന ഇല്ലല്ലോ.
ഭരണഘടന വേണം. അപ്പോൾ അവർക്ക് പ്രശ്നമില്ലായിരുന്നു.
കൺവെൻഷൻസാണ് അവർക്ക്, കൺവെൻഷൻസാണ്.
അതെ അതെ,
അപ്പോൾ അതുവരെ എങ്ങനെ പ്രവർത്തിച്ചു, ഭരണഘടന ഇല്ലാതാണോ എന്ന് ചോദിച്ചാൽ സംഘത്തിൽ കൺവെൻഷൻസ് ഉണ്ട്, അതിന് കീഴ്വഴക്കങ്ങളുണ്ട്, കീഴ്വഴക്കങ്ങൾ ഫോളോ ചെയ്ത് പോന്നു. പക്ഷേ ഗവൺമെൻറ് ഇൻസിസ്റ്റ് ചെയ്തു ഒരു റിട്ടേൺ ഭരണഘടന വേണം എന്ന്.
അതായത് Golwalkar ഇൻ്റെ ഗുരുജിയുടെ കാലത്ത് അത്
ഗുരുജിയുടെ കാലത്ത് നിരോധനം പിൻവലിക്കാനുള്ള ഉപാധിയായിട്ട് അവർ വച്ച ഒരു കാര്യം അതാണ്.
ആ ഭരണഘടനയാണ് ഇപ്പോഴും നമ്മൾ പിന്തുടരുന്നത്.
അതെ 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 അതിൽ വന്നിട്ടുണ്ടാവും.
വലിയ മാറ്റമൊന്നും കാര്യമായിട്ട് വരുത്തിയിട്ടില്ല.
ഭരണഘടനയിൽ അത്യാവശ്യം ചില ചില ചെറിയ ചെറിയ ഭേദങ്ങൾ വരുത്തിയിട്ടുണ്ട്.